മാസപ്പടി വിവാദത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സി പി എമ്മിനെ വെട്ടിലാക്കുകയാണ് എക്സാലോജിക്കിന്റെ എ കെ ജി സെന്റർ വിലാസം. നിലവിൽ എക്സാലോജിക്കിന്റെ ഓഫീസുകൾ പൂട്ടിയതിനാൽ വീണയ്ക്കെതിരായ കേന്ദ്ര അന്വേഷണം പാർട്ടി ആസ്ഥാനത്തേക്കും നീളാൻ സാധ്യതയേറി.
എക്സാലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്യാനായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നൽകിയ മേൽവിലാസമാണ് ഈ കാണുന്നത്. സി പി എം ആസ്ഥാനമായ എ കെ ജി സെന്ററിന്റെ മേൽവിലാസം കൃത്യമായി രേഖപ്പെടുത്തിയാണ് കമ്പനി രജിസ്റ്റർ ചെയ്തതെന്ന് രേഖകളിലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ മാസപ്പടി വിവാദം തലപൊക്കിയപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുടെ മേൽവിലാസം സംബന്ധിച്ച് തുടക്കത്തിൽ തന്നെ ചോദ്യമുയർന്നിരുന്നു. അതിലൊന്നും കാര്യമില്ലെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി. എന്നാൽ ഈ കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ ഏജൻസിയായ എസ് എഫ് ഐ ഒയുടെ അന്വേഷണമെത്തുമ്പോൾ സി പി എം ആസ്ഥാനത്തേക്ക് കൂടി അത് പ്രതിസന്ധിയിലാക്കുമെന്ന സ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. വീണ രണ്ടായിരത്തി പതിനാലിലാണ് കമ്പനി ആരംഭിക്കുന്നത്. അക്കാലയളവിൽ മുഖ്യമന്ത്രിയും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനടുത്തെ പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തിന്റെ തന്നെ വിലാസമാണ് വീണ ഉപയോഗിച്ചതും. അതേസമയം നോമിനിയായി ഉൾപ്പെടുത്തിയ അമ്മ കമലയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കമ്പനി കേരളത്തിൽ കൂടുതൽ കരാറുകൾ നേടുന്നത്. ഈ കമ്പനി നിലവിൽ അടച്ചുപൂട്ടുകയും ചെയ്തു. ബംഗളൂരുവിലെ ഓഫീസുകളുടെ പ്രവർത്തനവും നിലച്ചു. അതുകൊണ്ട് തന്നെ വീണയ്ക്കെതിരായ അന്വേഷണം ബന്ധപ്പെട്ട മേൽവിലാസത്തിലേക്ക് നീളാൻ സാധ്യതകൾ ഏറിക്കഴിഞ്ഞു. സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കമ്പനി രജിസ്റ്റർ ചെയ്യാനായി പാർട്ടി ഓഫീസിന്റെ മേൽവിലാസം നൽകുന്നത്. അതിനാൽ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണ പരിധിയിലേക്കുള്ള നോട്ടീസ് പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിയാൽ പോലും അത് സി പി എമ്മിന് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി ചെറുതാകില്ല. തിരുവനന്തപുരത്തു നിന്നും K B Shyamaprasad, Amrita News.